കൽബകമെത്തിയ മുത്തൊളി മുത്തിയ തടിയൊളി.
നന്മയാണ് ജീവിത ലക്ഷ്യം, നന്മയാണ് സഹജീവിക്ക് സമ്മാനിക്കേണ്ടത്. ഇരുണ്ട ചുമരുകളിൽ നമ്മൾ തെളിഞ്ഞ ചായം പൂശണം, വരണ്ട തെരുവുകളിൽ നേരിന്റെ വെട്ടം തെളിയിക്കണം. നമ്മെ പഠിപ്പിച്ച് മുന്നേ നടന്നുപോയ വെള്ളില ഉസ്താദ് അനുസ്മരണ മഹാസമ്മേളനം ഇന്ന് രാത്രി ആറ് മുപ്പതോടുകൂടെ വെള്ളില ഹിദായ ക്യാമ്പസിൽ പ്രൗഢോജ്വലമാവുകയാണ്. സമാപന മഹാസമ്മേളനത്തെ അഭിസംബോധനം ചെയ്തുകൊണ്ട് കേരളത്തിന്റെ പ്രഭാഷണ വേദികളിൽ വേറിട്ട വിഭവങ്ങളൊരുക്കിയ അനുഗ്രഹീത വാഗ്മി അബ്ദുസമദ് സഖാഫി മായനാട് പ്രഭാഷണം നടത്തുന്ന വേദിക്ക് മനോവേദനകളുടെ സങ്കടക്കനിയിൽ നിന്ന് മുക്തി നേടി അടിയാറുകളുടെ വിലാപങ്ങൾ പടച്ച തമ്പുരാനിൽ സമർപ്പിച്ച വിശ്വാസികളുടെ വജ്രായുധമായ പ്രാർത്ഥനാ സംഗമത്തിന് സയ്യിദ് കുടുംബത്തിലെ ശ്രേഷ്ഠ സാന്നിധ്യം സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ അൽ ബുഖാരി ബായാർത്ഥങ്ങൾ നേതൃത്വം നൽകുന്നു. എല്ലാ സഹോദരി സഹോദരന്മാരുടെയും മഹനീയ സാന്നിധ്യം ഹൃദയം തൊട്ട് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാത്രി ആറ് മുപ്പതോടെ വെള്ളിലെ ഹിദായയുടെ പ്രവിശാലമായ ക്യാമ്പസിലേക്ക്.
മധുരമദീന മുനവ്വ.